ഒരൊറ്റ മുട്ട കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ഇഫ്താർ സ്നാക്കാണെന്ന്. ഒരു മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലെല്ലാവർക്കും സ്നാക്ക് ഉണ്ടാക്കട്ടോ. നല്ല ടേസ്റ്റുമാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂൺ വലിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ അതുപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു വലിയ സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് കേട്ടോ ഞാൻ ചേർത്തത്. സവാള ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഈ സവാള ഒന്ന് വാടി വരണം കേട്ടോ, എന്നിട്ടാണ് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാൻ പറ്റുക. അപ്പോൾ സവാളയൊക്കെ ഇവിടെ വാടിയിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലയും കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിന്നെ വേണമെങ്കിൽ മല്ലിപ്പൊടിയോ അല്ലെങ്കിൽ ചിക്കൻ കറി മസാലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, ടേസ്റ്റ് കൂടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട ബോയിൽ ചെയ്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരൊറ്റ മുട്ട മതി നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ. മുട്ട അതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇനി അടച്ച് വെച്ചിട്ടൊന്ന് ആവി കൊള്ളിച്ചിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ തുറന്ന് വെച്ചിട്ടൊന്ന് ഇളക്കിയെടുത്താലും മതി കേട്ടോ. മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്ലേവർ കയറുമല്ലോ. ഇനി നമുക്ക് ബ്രെഡാണ് കേട്ടോ വേണ്ടത്. കുറച്ച് ബ്രെഡിൻ്റെ സൈഡ് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചും വെക്കണം. ഇനി ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ബ്രെഡ് അതിൽ മുക്കിയിട്ട് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് അമർത്തിയിട്ട് എക്സ്ട്രാ ഉള്ള വെള്ളം ഒന്ന് കളയട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു ഷീറ്റായിട്ട് കിട്ടും. അതിലേക്ക് കുറച്ച് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക കേട്ടോ. ഓവറായിട്ട് വെക്കണ്ട. ഇതുപോലെ സെൻറ്ററിൽ കുറച്ച് ഫില്ലിങ്സ് വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സാധാരണ നമ്മളെപ്പോഴും ബോളാക്കലാണല്ലേ പതിവ്, ഇതൊന്ന് റോൾ ചെയ്യാണ് കേട്ടോ. നനഞ്ഞ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിന് അതൊന്ന് നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നനഞ്ഞ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഇനി മുട്ടയിലൊന്നും മുക്കണ്ട കേട്ടോ. ഈ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനെല്ലാം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക. എപ്പോഴും പറയണ പോലെ തന്നെ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക. ബ്രെഡാണ്, അല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞ തീയിലിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ കുടിക്കൂട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യുക കേട്ടോ. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്യുക. അപ്പോൾ കണ്ടതൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബ്രെഡും മുട്ടയുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഇഫ്താർ സ്നാക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഒരാൾക്ക് ഒരെണ്ണം തിന്നാൽ തന്നെ വയറ് നിറയും. പിന്നെ അല്ലെങ്കിൽ ബ്രെഡും മുട്ടയും നല്ലൊരു കോമ്പിനേഷൻ ആണല്ലോ അല്ലേ. അപ്പോൾ എന്താണെങ്കിലും നോമ്പ് തുറക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു ഈസി ഇഫ്താർ സ്നാക്കുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.